പ്രേക്ഷകരുമായി നിരന്തരം സംവദിക്കാനും തന്റെ വ്യക്തിപരമായ സന്തോഷങ്ങളും യാത്രകളും പ്രൊഫഷണൽ വിശേഷങ്ങളും പങ്കുവെക്കാനും manju warrier സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമായി ലക്ഷക്കണക്കിന് ആരാധകരാണ് താരത്തെ പിന്തുടരുന്നത്. ഫാഷൻ, ഫോട്ടോഷൂട്ടുകൾ, യാത്രാവിശേഷങ്ങൾ എന്നിവയെല്ലാം ഒരു ട്രെൻഡ് സെറ്ററായി manju warrier കണക്കാക്കപ്പെടുന്നുണ്ട്. താരത്തിന്റെ ഓരോ പോസ്റ്റിനും ലഭിക്കുന്ന ലൈക്കുകളും കമന്റുകളും ഷെയറുകളും manju warrier എന്ന ബ്രാൻഡിന്റെ വലിയ സ്വാധീനം വ്യക്തമാക്കുകയാണ്. വെല്ലുവിളികളെല്ലാം ചിരിച്ചുകൊണ്ട് നേരിട്ട് മുന്നോട്ട് വന്ന മഞ്ജു പലർക്കും ഒരു പ്രചോദനമായി മാറുന്നതും അവരുടെ വലിയ ആരാധക വൃന്ദത്തിന് കാരണമാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ manju warrier പങ്കുവച്ച പുതിയ ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ട് വൈറലായി മാറിയിരിക്കുകയാണ്. ക്ഷമ സ്നേഹത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപങ്ങളിൽ ഒന്ന് എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു ചിത്രം പങ്കുവച്ചത്. മഞ്ജു പങ്കുവച്ച ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകൾക്കൊപ്പം തന്നെ മഞ്ജുവിന്റെ ഈ ക്യാപ്ഷൻ ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ക്ഷമ അധികമായാൽ അതും കുഴപ്പമാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ സഹിഷ്ണുതയെ ക്ഷമയായി തെറ്റിദ്ധരിക്കുന്നതിനെ കുറിച്ച് ബോധവാന്മാരായിരിക്കുക. ക്ഷമ ഉള്ളിലെ പർദീസയാണ്, സഹിഷ്ണുത ഉള്ളിലെ നരകമാണ്. സന്തോഷത്തിന്റെ ഒരു ആന്തരിക കൊട്ടാരം സൃഷ്ടിക്കാൻ മനുഷ്യന് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷരതകളിൽ ഒന്നാണ് വൈകാരിക സാക്ഷരത എന്നാണ് ഒരാൾ ചിത്രത്തിന് നൽകിയ കമന്റ്. മനോഹരമായി പറഞ്ഞിരിക്കുന്നു. ക്ഷമ എന്നത് തീർച്ചയായും സ്നേഹത്തിന്റെ ഒരു രൂപമാണ്. മറ്റുള്ളവരോട് കരുതലും വിവേകവും കാണിക്കുന്നു. സമാധാനവും ശക്തമായ ബന്ധങ്ങളും കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പുണ്യമാണിതെന്നാണ് മറ്റൊരു കമന്റ്. ഒരുപാട് ക്ഷമ കാണിച്ചാൽ നിങ്ങൾക്ക് പറ്റിയതുപോലെ എല്ലാവർക്കും സംഭവിക്കുമെന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. ഒരുപാട് ക്ഷമ കാണിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പിന്നീട് അതൊരു ബലഹീനതയായി കണക്കാക്കി മറ്റുള്ളവർക്കൊരു നേട്ടമായി മാറരുത് എന്നാണ് മറ്റൊരു കമന്റ്. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ വിട്ടുപോയത് നന്നായി, അതുകൊണ്ട് സമാധാനമില്ലേ, കർമ്മയുണ്ട് എന്നാണ് മറ്റൊരു കമന്റ്. ആർക്കുള്ള മെസ്സേജ് ആണെന്ന് അവർ അറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഒന്നുണ്ട്, ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ടല്ലേ, ഇത് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും manju warrier പങ്കുവച്ച ചിത്രത്തിനേക്കാളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ചിത്രത്തിന് നടി നൽകിയ ക്യാപ്ഷൻ തന്നെയാണ്.